ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ 1985-86 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ 1985-86 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. സംഗമത്തിന്റെ ഭാഗമായി ഗുരുവന്ദനം, സ്മൃതിപൂജ, സഹപാഠിക്ക് ധനസഹായ വിതരണം എന്നിവയും നടന്നു. പാലക്കുഴ ഗവൺമെന്റ് ആശുപത്രിക്ക് ഡയാലിസിസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകാൻ കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്.
ഏറെ ഗൃഹാതുരത്വ സ്മരണകളാണ് നമ്മളിലൂടെ കടന്നുപോകുന്നത്. അന്ന് കളിയും ചിരിയും സല്ലാപങ്ങളും സംവാദങ്ങളും ഒക്കെയായി ഇവിടെ ഓടി നടന്നപ്പോൾ, ഒരുപക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് താൻ പിറന്നു വീണ മണ്ണും തന്നെ കൈപിടിച്ചു വളർത്തിയ മാതാപിതാക്കളും തനിക്ക് അക്ഷരം പകർന്നു നൽകിയ തൻ്റെ അധ്യാപകരുമാണ് നമ്മളൊക്കെ എത്ര വയസ്സായാലും ഏതൊക്കെ മേഖലകളിലേക്ക് കടന്നു ചെന്നാലും ഒരിക്കലും മറക്കാത്ത സ്മരണകളായി നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
പൂർവ്വ വിദ്യാർത്ഥിയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്, മാധ്യമപ്രവർത്തകൻ NC Vijayakumar, coordinator Shindo P Jose, Biju CA, Aji Susheelan, Minimol T എന്നിവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.